ധന്യമുഹൂർത്തം. ആയിരം പൂർണ്ണചന്ദ്രന്മാരുദിച്ചുയർന്ന രാവുകൾ പിന്നിട്ട ശ്രീ കുഞ്ഞികൃഷ്ണൻ മാസ്റ്റർ ശതാഭിഷിക്തനാകവേ പുണ്യമീ സമാരാധ്യവേദിയെ വന്ദിച്ചിടാം, നിർമ്മല ഹവിസായി വാടാ മലർമൊഴികളർപ്പിക്കാം. ഈ സംഗമ മുഹൂർത്തത്തിൽ ഭാഗഭാക്കായതൻ ഭാഗ്യം, ആയിരം മംഗളങ്ങൾ നേരുന്നീ തരുണത്തിൽ. മനസാ വാക്കർമ്മണ എന്നും നേരിൻ്റെ വെളിച്ചത്തിൽ മാറ്റുകൂട്ടി ജീവിതത്തിൽ ജീ ധന്യത കൈവരിക്കവേ പിറന്ന നാടിനൂർജം നിത്യനിർമ്മല സ്രോതസ്സായി മാറ്റി കിളിയങ്ങാട്ടിൻ വൃദ്ധിവ്രതമാക്കിടേ. കാടല്ല നല്ല നാടായി ഗ്രാമം കുതിച്ചു മുന്നേറെ മാസ്റ്റർ തൻ പങ്കാളിത്തം ശ്രദ്ധേയമവിസ്മരണീയം. ഇന്നലെയുടെ ഓർമ്മ എന്നെ മുട്ടി വിളിക്കവേ അഞ്ചു പതിറ്റാണ്ടു പിന്നിട്ട സ്മൃതിപഥത്തിലെത്തവേ കാണുന്നു ഞാനെൻ മുന്നിൽ ഒരു കർഷക ഗ്രാമം, പ്രകൃതി രമണീയം അകൃത്രിമ മനോഹരം. നിഷ്കളങ്കർ ഗ്രാമീണർ പരിശ്രമികൾ കർഷകർ കലപ്പയും കൈക്കോട്ടുമായി വയലേലകളിൽ വിയർക്കവേ തലയിൽ തൊപ്പിപ്പാള അരയിൽ ചെളിത്തോർത്തും വെളികീറെ അന്തിയോളം വേല ചെയ്തൊരു ഗ്രാമീണർ. നിഷ്കളങ്കർ മാത്രമല്ലവരിലെ ദയയൊരുമയും നാട്ടിൻ പുറത്തിൻ ശാലീന ലാളിത്യവും എളിമയും അനുഭവിച്ചറിഞ്ഞു ഞാൻ എത്രയോ സംവത്സരം. അന്നു തൊട്ടിന്നോളവും തുടർന്നിടുന്ന ഹൃദയബന്ധങ്ങൾ. അധ്യാപകരായിരുന്നു ഞാനും മാസ്റ്റരും കുന്നോത്തു സ്കൂളിൽ ഒരേ വഴി നടന്നു പിന്നിട്ടു കാൽപാദം തേഞ്ഞു വിങ്ങിയോർ. നൊന്തു വീർത്തു കനയ്ക്കുന്ന കാൽമുട്ടിൻ്റെ തേമാനം ഇന്നും ഓർമ്മിപ്പിക്കുന്നു കാലപ്പഴക്കമേറിയ യാത്രകൾ. മുപ്പതിലേറെ വർഷങ്ങൾ അധ്യാപനത്തിൽ മുഴുകിയോർ ഏറെ ധന്യരായിത്തീർന്നു ശിഷ്യ സൗഭാഗ്യ പുണ്യത്താൽ. സ്കൂളിനഭ്യുന്നതിയിൽ ദത്തശ്രദ്ധരായിടെ ജീവിതത്തിൻ വാസന്തമായി തീർന്നിതാ നല്ല നാളുകൾ. ഒരേ ഒരൊറ്റ ആശയം, ഒരേ ഒരൊറ്റ ചിന്തയും, ഒരേ ഒരൊറ്റ മാർഗം, ഒരേ ഒരു ലക്ഷ്യബോധവും. അധ്യാപനപര നൈപുണ്യം ശിഷ്യരിൽ പ്രകടമാക്കിടെ രക്ഷശിക്ഷയുമേകി ഞങ്ങൾ കുഞ്ഞുങ്ങൾക്കച്ഛനമ്മമാരായി.
കുഞ്ഞുമാനസങ്ങളിൽ നല്ല വിത്തുപാകണം, സദ്ശീലങ്ങൾ ഉറക്കേണം, നല്ല പാഠമുൾക്കൊള്ളേണം. അധ്യാപകരൊറ്റക്കെട്ടായി അധ്യാപനത്തിൽ മുന്നേറേ പേരും പെരുമ നേടി മക്കൾ നല്ലോരിൽ നല്ലോരായി. കോട്ടങ്ങളുണ്ടാമെന്നാൽ നേട്ടങ്ങൾ കൊയ്തെടുത്തിടെ നാനാതുറകളിൽ മക്കൾ വിഖ്യാതരായി മാറി. വിലമതിക്കാവാതുള്ളോരനർഘരത്നങ്ങളെ വിലമതിക്കുന്നേറെ ഞങ്ങൾ ശിഷ്യസമ്പത്തിൽ സമ്പന്നർ. വിനയവും അറിവും ചേർന്നു ഗുരുത്വ പൊരുത്തങ്ങളിൽ വിളങ്ങി നിന്ന മക്കൾ നമ്മെ വാനോളമുയർത്തവേ. ഗുരുശിഷ്യബന്ധത്തിൻ ഉദാത്ത ദീപ്തശോഭയിൽ ഉൾച്ചിരാതിൻ കൊച്ചുനിരി നീട്ടുന്നിന്നും തെളിച്ചമായി. ആ നിർവ്യാജ സ്നേഹസ്മൃതിയിൽ ജീവിത സായന്തനം സൗഖ്യമാക്കാം. അനിർവചനീയ അനിർവചനീയാനന്ദത്തോടെ കണ്ണടച്ചിടാം. നിറയും സ്നേഹവിശ്വാസ സാന്ത്വന സാമീപ്യമായി ചേർന്നു നിൽക്കുന്ന മക്കൾ നമ്മിൽ പ്രാണനായി തുടിക്കുന്നു. പിറന്ന വീടും നാടിനും പഠിപ്പിച്ചോരു ശിഷ്യർക്കും ബന്ധുക്കൾക്കും ഉറ്റോർക്കുമാ ഉടയോർക്കും ജീവസാക്ഷ്യമായി സ്തുത്യർഹമീ ജീവിതം പരോപകാരാർത്ഥമാക്കിയിടെ അഭിമാനിച്ചിടാം മാഷയെ ജീവിത സാഫല്യത്തിൽ. സഹപ്രവർത്തക മാത്രമല്ലുറ്റ സോദരിയെ പോലെന്നെ ചേർത്തു നിന്നൊരു മാസ്റ്റരെ നേരുന്നായുരാരോഗ്യ സൗഖ്യങ്ങൾ. തളരാത മനസ്സിലെ മങ്ങാത ചിരിയുമായി എൺപത്തിനാല് വയസ്സിലും നീട്ടിവയ്ക്കും ചുവടുകൾ. ഇടറാതെ തുടരട്ടെ, ആശീർവാദങ്ങൾ ചൊരിയട്ടെ, വരും തലമുറ അവയുൾക്കൊണ്ടു മുന്നേറട്ടെ, വരും തലമുറയവയുൾക്കൊണ്ടു മുന്നേറട്ടെ. മനസ്സൊരുക്കും വിരുന്നുണ്ണേ മൃഷ്ടാന്ന ഭോജനമാസ്വദിക്കേ ഈ ശതാഭിഷിക്ത മുഹൂർത്തങ്ങൾ സ്വച്ഛഹൃദയ ഫലകത്തിൽ നിറം മങ്ങാത മഷിക്കൂട്ടിൽ മുക്കി ഞാൻ എഴുതി ചേർക്കാം. മനസ്സൊരുക്കും വിരുന്നുണ്ണേ മൃഷ്ടാന്ന ഭോജനമാസ്വദിക്കേ ഈ ശതാഭിഷിക്ത മുഹൂർത്തങ്ങൾ സ്വച്ഛഹൃദയ ഫലകത്തിൽ നിറം മങ്ങാത നിറക്കൂ മഷിക്കൂട്ടിൽ മുക്കി ഞാൻ എഴുതി ചേർക്കാം. ജീവിത സായന്തനത്തിൽ അതിമധുര സമ്മാനമായി സൂക്ഷിക്കാമിന്നിൻ്റെ ഈ ആഹ്ലാദ നിമിഷങ്ങൾ. ജീവിത സായന്തനത്തിൻ അതിമധുര സമ്മാനമായി സൂക്ഷിക്കാമിന്നിൻ്റെ ഈ ആഹ്ലാദ നിമിഷങ്ങൾ. സൂക്ഷിക്കാമിന്നിൻ്റെ ഈ ആഹ്ലാദ നിമിഷങ്ങൾ. സൂക്ഷിക്കാമിന്നിൻ്റെ ഈ ആഹ്ലാദ നിമിഷങ്ങൾ.